കേന്ദ്രം തീർത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് വികസന രംഗത്ത് കേരളം അനുഭവിക്കുന്നതെന്ന് ടി എം തോമസ് ഐസക്ക്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന മാനവ വികസന സൂചിക കേരളത്തിനാണെന്നും തോമസ് ഐസക്ക് പറഞ്ഞു. കേരളത്തിന്റെ സമ്പദ്ഘടനയും കേന്ദ്ര നയവും എന്ന വിഷയത്തിൽ കോഴിക്കോട് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
K S R T Employees Association C I T U സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ടൗൺ ഹാളിലെ വി എസ് അച്യുതാനന്ദൻ നഗറിൽ കേരള സമ്പദ്ഘടനയും കേന്ദ്ര നയവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. തനത് വരുമാനത്തിൽ എഴുപത് ശതമാനം വർധനവുണ്ടായിട്ടും കേന്ദ്രം നൽകേണ്ട വീതവും വായ്പയും വെട്ടിക്കുറയ്ക്കുകയാണെന്ന് ഡോക്ടർ ടി എം തോമസ് ഐസക് പറഞ്ഞു. കേന്ദ്രം തീർക്കുന്ന പ്രതിസന്ധിയിലും കേരളം വ്യത്യസ്തമായി മുന്നേറുകയാണ്. ഈ ബദലിനെ തകർക്കുന്നതിനാണ് കേന്ദ്രം സംസ്ഥാനത്തിനുമേൽ ഉപരോധം തീർക്കുന്നത്.
കേന്ദ്രം ഉണ്ടാക്കിയിട്ടുള്ള പ്രതിസന്ധിയാണ്, ആരും സംശയവും വേണ്ട. എന്തുകൊണ്ടായി കേന്ദ്ര ഉപരോധം? കേരളത്തിന്റെ ബദലിനെ തകർക്കണം. ഞാൻ സംശയം വേണ്ട, ചെറിയ വൈരാഗ്യമല്ല. ഹേയ്, നമ്മള് പെൻഷൻ അഞ്ഞൂറിന്ന് ആയിരത്തി ഒരുന്നൂറാക്കിയപ്പോ, നമ്മുടെ സ്കൂളിൽ മെച്ചപ്പെടുത്തിയപ്പോ, ആശുപത്രികൾ മെച്ചപ്പെടുത്തിയപ്പോ, ഇതെല്ലാം അങ്ങ് ചെയ്തു കഴിഞ്ഞപ്പോ രണ്ടാം തവണ വന്നു. ഇനി രണ്ടായിരത്തി അഞ്ഞൂറാക്കിയാലോ?
സെമിനാറിൽ K S R T A സംസ്ഥാന president T P Ramakrishnan M L A മോഡറേറ്ററായി.
എല്ലാ പ്രശ്നങ്ങളും കേരളം പരിഹരിക്കുകയാണ്. ഓരോ പ്രദേശം എടുത്തു കഴിഞ്ഞാലും എല്ലാ വികസന പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാണ്. അത് വെറുതെ പ്രസംഗിച്ചു പോവുകയല്ല, അത് പ്രവർത്തനത്തിലൂടെ തെളിയിക്കുകയാണ്. അതാണ് ഇന്നത്തെ കേരളം.
Kadakampally Surendran M L A, Mampatta Sreedharan, Hamza Kannattil, C K Harikrishnan എന്നിവർ സംസാരിച്ചു. Kairali News.